രാവിലെ എട്ട് മണിക്ക് ഹിഫ്ളുൽ ഖുർആൻ ബഹുമാന്യനായ ആദിൽ അബ്ദുൽ ഫത്താഹാണ് അവതരിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ഇരുപതാം അധ്യായം സൂറത്തു ത്വാഹയിലെ പതിനേഴ് മുതൽ പത്തൊമ്പത് മുതൽ പത്തൊമ്പത് വരെയുള്ള വചനങ്ങളാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്.
രാവിലെ എട്ട് പത്തിന് ദിശ, എൻ എം ഡി സിയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ട്രെയിനി, ഇബ്നു അലി എടത്തനാട്ടുകരയുടെ അവതരണം.
രാവിലെ എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം, ദുരിതങ്ങളും പ്രയാസങ്ങളും പെട്ടെന്ന് മാറാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്ന വിഷയം അവതരിപ്പിക്കുന്നത് അബ്ദുള്ള മുഹസിൻ വണ്ടൂർ.
രാവിലെ ഒൻപത് മുപ്പതിന് സർക്കാർ സേവനങ്ങൾ, ഇന്ത്യയിൽ ഇനി മുതൽ ഈ പോസ് ഈ പാസ്പോർട്ട് യുഗം, ഇബ്നു അലി എടത്തനാട്ടുകര.
രാവിലെ ഒൻപത് മുപ്പത്തി അഞ്ചിന് അൽ ഉസൂൽ ഹദീസ് ഒരു പഠനം ഭാഗം നാല് അബ്ദുൽ മാലിക് സലഫി.
രാവിലെ പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ, പുനഃസംഗമങ്ങളിലെ ക്രിയാത്മകതയും അധാർമികതയും, രചന അൻവർ കണ്ണീരി അമ്മിനിക്കാട്, അവതരിപ്പിക്കുന്നത് അബ്ദുസമദ് കല്ലടിക്കോട്.
രാവിലെ പതിനൊന്ന് മണിക്ക് ജീവിത പാഠങ്ങൾ മറക്കാതിരിക്കുക മതപഠനം മുഹമ്മദ് ദാനിഷ് സുലമി.
ഉച്ചക്ക് പന്ത്രണ്ട് അഞ്ചിന് ഡയലോഗ്, ഐസിസും ഇസ്ലാമും തമ്മിലെന്ത്, പി എൻ അബ്ദുറഹ്മാൻ സംസാരിക്കുന്നു.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് തിരുനബിയോടൊപ്പം ഉപദേശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബാസിൽ കുന്നപ്പള്ളി.
ഉച്ചക്ക് രണ്ട് മണിക്ക് ആരോഗ്യ ചിന്തകൾ പത്തിലകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ സമീർ ബാബുവിൻ്റെ അവതരണം.
രണ്ട് പത്തിനും വൈകിട്ട് ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
വൈകുന്നേരം മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ ജുമുഅ ഖുതുബയുടെ പ്രക്ഷേപണം, വിചാരണക്കായി ഒരുങ്ങുക അബ്ദുൽ മാലിക് സലഫി.
വൈകിട്ട് മൂന്ന് നാൽപ്പത്തി അഞ്ചിന് അടിത്തറകൾ സുന്നത്തും വിശ്വാസിയുടെ നിലപാടും ഷമീർ മദീനി.
വൈകുന്നേരം നാല് പത്തിന് സ്മൃതി പഥം, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഖിലാഫത്തിന്റെ കാലത്ത്, ഈ വിഷയത്തിൽ തൻവീർ ബിൻ ഹാമിദിന്റെ സംസാരം കേൾക്കാം.
വൈകിട്ട് നാല് മുപ്പത്തി അഞ്ചിന് ഹൃദയവസന്തം എന്ന വിഷയത്തിൽ നമ്മോട് പ്രതികരിക്കുന്നത് അഷറഫ് സലഫി വാണിയമ്പലമാണ്. സൂറത്ത് ആല ഇമ്രാനിലെ തൊണ്ണൂറാമത്തെ വചനമാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്.
വൈകുന്നേരം അഞ്ച് മണിക്ക് ഈവനിംഗ് ലൈവ്.
ആറ് അഞ്ചിന് ഓർമ്മ, ദാനശീലം കൈമുതലാക്കിയ വന്ധ്യപിതാവ് കെ എം മൗലവിയെക്കുറിച്ചുള്ള മരുമകൾ എ സൈനബ ടീച്ചറുടെ വരികളിലൂടെ അവതരിപ്പിക്കുന്നത് നസറുല്ലാ സ്വലാഹിയും സിഹാജുദ്ദീൻ എടത്തനാട്ടുകരയും.
വൈകുന്നേരം ആറ് മുപ്പതിന് ഇൻസൈറ്റ്, എത്തിസ്റ്റുകൾ ഉള്ളിടത്തോളം കാലം നമ്മുടെ നാട് രക്ഷപ്പെടാൻ പോകുന്നില്ല, ഇബ്രാഹിം സലഫി പുലാമന്തോൾ.
ഏഴ് മണിക്ക് റിയാദു സലഹീൻ സലഫികളുടെ ആതിഥ്യം അഷ്റഫ് സലഫി വാണിയമ്പലം.
ഏഴ് വൈകുന്നേരം ഏഴ് നാൽപ്പത്തിയഞ്ചിന് നേർരേഖ, നമ്മളും ശ്രദ്ധിക്കേണ്ടതില്ലേ, ഹാരിസ് ബിൻ സലീം.
രാത്രി എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ, ആരോടാണ് നാം പ്രാർത്ഥിക്കേണ്ടത്, അബ്ദുൽ ഷക്കൂർ അൻസാരി.
വൈകുന്നേരം എട്ട് ഇരുപതിന് ദൃശ്യം, ഇറാഖ് തുർക്കി യാത്രാനുഭവം, അബ്ദുൾ റസാഖ് സുല്ലമി.
രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ചിന് യുഗചരിതം ആമിർ ഷഅബി റളിയല്ലാഹു അൻഹു ഭാഗം ഒന്ന് പുസ്തകം സ്വഹാബികളുടെ സഹചാരികൾ ഭാഗം ഒന്ന് രചന അബ്ദുൽ ജബ്ബാർ മദീനി അബ്ദുള്ള മദീനി ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ.